ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ജ്ഞാനദർശനം മന്ത്രം രണ്ട്. അഹന്തയാ അന്തർ ബഹിരസ്തി യദേവമിദന്തയാ ഭാനവൃത്യാ അന്വിതം യത്തു ജ്ഞാനം സോപാധികം മതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല ജ്ഞാനദർശനം മന്ത്രം രണ്ട്. യാതൊരു ജ്ഞാനമാണോ അഹന്തയാകുന്ന ഭാനവൃത്തിയോടുകൂടി ജ്ഞാതാവിൻ്റെ രൂപത്തിൽ ഉള്ളിലും അതുപോലെ തന്നെ ഇതന്തയാകുന്ന ഭാനവൃത്തിയോടുകൂടി ജ്ഞേയത്തിൻ്റെ രൂപത്തിൽ വെളിയിലുമിരിക്കുന്നത്, ആ ജ്ഞാനം സോപാധിക ജ്ഞാനമാണെന്ന് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.